ഹായ്, ഇന്നൊരു നാലമ്പല യാത്ര. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു നാലമ്പലം പോകുന്നത്. ഒപ്പരം ദേ അമ്മയുണ്ട്. അമ്മ നാട് വിട്ടിട്ടാണ് പോകാൻ തോന്നുന്നു. ഈ ബസ്സിലാണ് ഞങ്ങൾ നാലമ്പല യാത്രയ്ക്ക് പോകുന്നത്. ദേ അച്ചാടിപ്പോയതാണ് ഡ്രൈവർ. എല്ലാവരും വന്നിക്കുമെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. മഞ്ചാടിയുള്ളതുകൊണ്ട് ഞങ്ങളൊരു പാമ്പേഴ്സൊക്കെ വാങ്ങിക്കി. ഇതാണ് ഞങ്ങളെ നാട്. സൂപ്പറല്ലേ അല്ലേ? എന്ത് ഭംഗിയാണ് കാണാൻ. ഇനി എത്ര കാലം ഇതിങ്ങനെ ഉണ്ടാവുമായിരിക്കും. കുറേ ദൂരം പോയപ്പോഴേക്കും മഴ പെയ്തു. നല്ല സൂപ്പർ മഴയാണ്. പിന്നെ ബസ്സിൽ നിന്ന് ഓരോരോ ഭക്ഷണ സാധനങ്ങളൊക്കെ കിട്ടിക്ക്. എള്ളുണ്ട അത് തിന്ന്, പിന്നെ ബിസ്ക്കറ്റ് ഒരുപാട് കിട്ടിക്ക്. പിന്നെ വെള്ളം, മഞ്ചാടിക്ക് വെള്ളം അത്യാവശ്യം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ക്ഷീണിച്ച് ഉറക്കിലേക്കുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തി. ഈ മൂന്ന് പേരെയാണ് ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ വിളിച്ച് പറയണം പറഞ്ഞ് നമ്പർ തന്ന് ഈ മൂന്ന് ആൾക്കാരെ. ഇനി ഇവരെ കാണാണ്ടായാൽ എന്താക്കുമോ? ആ ഓലെ കാണാണ്ടാവുക ഉണ്ടാകുകയല്ലേ. അങ്ങനെ പുറത്തേക്ക് കുറേ നേരം നോക്കിയിരുന്നപ്പം ബോറടി തന്നെ, ബസ്സിലല്ലേ. ദേ മമ്മിയൂർ എവിടെയാണായിരിക്കും? ദാ സഖാവ്. അങ്ങനെ മമ്മിയൂർ എത്തിയപ്പം ഞാൻ എൻ്റെ മമ്മിയെ ഒന്ന് നോക്കി. മമ്മി നല്ല ഉറക്കം. ദേ ഗുരുവായൂരം ദേവസ്വത്തിൻ്റെ ബസ് പാർക്കിംഗ് ബോർഡാണത്. അപ്പം നമ്മൾ ഗുരുവായൂരെത്തി. ബസ് പാർക്ക് ചെയ്തപ്പോൾ ഞങ്ങളൊക്കെ ഇറങ്ങി. ഇനി കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഗുരുവായൂർ പോകുന്നത്. ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഗുരുവായൂർ കണ്ടിട്ടില്ല. റീൽസിൽ മാത്രമേ ഞാൻ ഗുരുവായൂർ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഞാനും മാമിയും കൂടിയാണ് നടന്നത്. മാമി എന്നോട് ചോദിച്ചേക്ക്, ഇത് യൂട്യൂബിലിടാനുള്ള വീഡിയോ ആണോ? അങ്ങനെ ഇതാണ് റൂം. മറ്റുള്ളവരെ പ്രൈവസിയൊക്കെ നോക്കിയിട്ട് ഞാൻ കുറച്ചേ കാണിക്കാറുള്ളൂ. നല്ല സൂപ്പർ റൂമാണ്. റൂമിൽ നിന്ന് ഗുരുവായൂരേക്ക് പോകാൻ തുടങ്ങിയപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി. ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങളവിടെ പെട്ട് നിന്ന്. പിന്നെ കുറച്ച് കാത്ത് കുടയെടുത്ത് പോവാൻ. കുടയെടുത്താൽ ഗുരുവായൂരേക്ക് പോയത്. ഇതാണ് ഗുരുവായൂർ. ഉള്ളിലൊന്നും കാണിക്കാൻ പറ്റൂല, ഉള്ളിൽ ക്യാമറയൊന്നും കൊണ്ടുപോകാൻ പറ്റൂല, ഫോണേ കൊണ്ടുപോകാൻ പറ്റൂല. ഞാൻ റീൽസിൽ മാത്രമേ ഗുരുവായൂർ കണ്ടിട്ടുള്ളൂ. കാതിൽ, വള, മാല എന്തൊക്കെയോ ഒത്തിരി അവിടെ കണ്ടിരിക്കുന്നു. ഒന്നും വാങ്ങിയിട്ടില്ല. ഗുരുവായൂരൊക്കെ ചുറ്റി ചുറ്റി കണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ദേ പോണു. കണ്ടോ, മൂപ്പർക്ക് വേണ്ടത് ആദ്യം മൂപ്പര് കയ്യിലാക്കി. ഇനി എന്നായിരിക്കും ഗുരുവായൂർ കാണാൻ പറ്റുക ആവോ. അപ്പോൾ ശരി, നാളെ നാലമ്പല യാത്ര.